കോട്ടക്കലിൽ ആളൊഴിഞ്ഞ പറമ്പിൽ അവശനിലയിൽ കണ്ടെത്തിയ അസം സ്വദേശിയുടെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. സംഭവത്തിൽ കുപ്രസിദ്ധ റൌഡിയടക്കം നാല് പ്രതികളെ കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇരുപത്തിമൂന്നുകാരനായ ഹബീബുൽ ഹുസൈനാണ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. വിവിധ കേസുകളിൽ പ്രതിയായ തിരൂരങ്ങാടി ചന്തപ്പടി പാറയിൽ മുഹമ്മദ് നസറുദ്ദീൻ, ഒഴൂർ ഓമച്ചപ്പുഴ തറമ്മൽ ജുനൈദ്, കോട്ടക്കൽ കെ എൻ ബസാർ കോലന്തേത്തി അബ്ദുൾ ബാസിദ്, കൽപകഞ്ചേരി മഞ്ഞച്ചോല കടിയപ്പുറം ഷുഹൈബ് എന്നിവരെയാണ് മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ വിനോദ് വലിയാട്ടൂരും സംഘവും അറസ്റ്റ് ചെയ്തത്. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്നും പോലീസ് പറഞ്ഞു. വടികൊണ്ട് തലക്കടിയേറ്റാണ് മരണകാരണം.
ബംഗ്- ഏഹ് ആസാം സ്വദേശിയായിട്ടുള്ള ഒരു അന്യ സംസ്ഥാന തൊഴിലാളി മരിച്ച് സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് തെളിയുകയും നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇത് കൊലപാതകമാണെന്ന് വ്യക്തമായത്. പ്രാരംഭഘട്ടത്തിൽ ഈ ആളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് നമ്മൾ പത്രത്തിലും മറ്റും പരസ്യം കൊടുത്ത് ഇതിന്റെ ബന്ധുക്കൾ അന്വേഷിച്ച് വരികയും അവരുടെ ഏഹ്, ഏഹ്, ഇവൻ ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് കോട്ടക്കലും പരിസരത്തുമായിട്ടുള്ള വാടക വീടുകളിൽ താമസിച്ചു വരികയായിട്ടും മനസ്സിലായിട്ടുള്ളതാണ്. ഇതിന് കാരണമായത് ഈ ലഹരി സംഘങ്ങളുടെ പ്രശ്നങ്ങളാണെന്നുള്ളത് മനസ്സിലായി. നമ്മൾ ഒരാഴ്ചയായിട്ട് ഇതിന്റെ അന്വേഷണത്തിലായിരുന്നു. അതിന് ഒടുവിലാണ് അതിലെ മുഖ്യപ്രതിയായിട്ടുള്ള നസറുദ്ദീൻ എന്ന് പറഞ്ഞ ആള് തിരുവങ്ങാടി സ്റ്റേഷൻ ലിമിറ്റിലെ റൗഡി ഷീറ്റിലുള്ള റൗഡി ആയിട്ടുള്ള ആളാണ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.